എല്ലാവർക്കും നമസ്കാരം. R C M AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം. ആർ സി എമ്മിൽ പ്ലാറ്റിനം എന്ന ലെവലിൽ എത്തിയിരിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആർ സി എമ്മിന്റെ Pain go. നടുവേദന, മുട്ടുവേദന, കാലുവേദന, സന്ധിവേദന എന്നിവയ്ക്കെല്ലാം പുരട്ട പുരട്ടി പുരട്ടാൻ പറ്റുന്ന ഒരു ഓയിൽമെന്റാണ്. ഈ ഓയിൽമെൻറ്റ് പുരട്ടി കഴിഞ്ഞാൽ വേദനകൾക്ക് ആശ്വാസം കിട്ടും. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഇതിലടങ്ങിയിരിക്കുന്നത് നിത്യഹരിത സസ്യം, വിൻ്റർ ഗ്രീൻ എന്ന് പറയും, യൂക്കാലിപ്സ് അടങ്ങിയിരിക്കുന്നു. ബേ ലീഫ്, കറുവ കറുവപ്പട്ടയുടെ ഇല ജോയിൻറ്റുകളിലെ നീർക്കെട്ട് മാറുവാനായിട്ട് സഹായിക്കുന്നു. കർപ്പൂരം, പച്ചക്കർപ്പൂരമാണ്. അയമോദകം ശരീരത്തിലെ സന്തുലനാവസ്ഥ നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. ടർപ്പന്റൈൻ ഓയിൽ, ദേവദാരു തൈലം ആൻറ്റി ബാക്ടീരിയൽ പ്രവർത്തിക്കുന്നു. ടർപ്പന്റൈൻ ഓയിലിന്റെ എല്ലാം മലയാളമാണ്. ദേവദാരു തൈലം ആൻറ്റി ബാക്ടീരിയയായി പ്രവർത്തിക്കുന്നു. പുതിന, fire needle oil, fire needle oil ചർമ്മത്തിലെ അണുബാധ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ചർമ്മത്തിലെ അണുബാധ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു ഫയർ നീഡിൽ ഓയിൽ. ജാതിക്ക എണ്ണ. അടുത്തത് കാജുപുട്ട്, കാജു പുട്ട് ഓസ്ട്രേലിയയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ഉഷ്ണമേഖലയിൽ വളരുന്ന മരത്തിൽ നിന്നും ഇലയിൽ നിന്നുമുള്ള ഓയിൽ കാജു പുട്ട്. പൈൻ ഓയിൽ അണുനാശിനിയാണ് പൈൻ ഓയിൽ. അങ്ങനെ നാല് നാല് എട്ട് മൂന്ന് പതിനൊന്ന് ഐറ്റങ്ങൾ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒന്നാണ് ആർ സി എമ്മിന്റെ Pain go. ഇതിന്റെ വില നോക്കുകയാണെങ്കിൽ എൺപത്തി നാല് രൂപ. ആർ സി എമ്മിൽ ഒരു കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ അറുപത്തേഴ് രൂപ. അതിന്റെ പർച്ചേസ് വോളിയം നാൽപ്പത്തി രണ്ട്. അപ്പോൾ കൺസ്യൂമർ നമ്പർ എടുക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം? അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്ററിൽ ഉള്ള ഡീറ്റെയിൽ ആ നമ്പറിൽ അയച്ചു തരിക. ഓക്കെ, കൺസ്യൂമർ നമ്പർ എടുത്താലുള്ള ഗുണങ്ങൾ: ഓരോ ആറ് മാസം കൂടുമ്പോൾ ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടും, വിലക്കുറവ് കിട്ടും, നല്ല ആരോഗ്യം കിട്ടും, ഒരു തൊഴിലവസരം കിട്ടും. ആ തൊഴിലവസരം തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. പാസീവ് ഇൻകം കിട്ടും, ഇയർലി ബോണസ് കിട്ടും, മന്ത്ലി ബോണസ് കിട്ടും.
ഇതൊന്നും ഒരു പലചരക്കടകളിലോ മാളുകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ ഒന്നും കിട്ടില്ല. ആർ സി എമ്മിൻ്റെ ഷോപ്പുകളിലൂടെ മാത്രമേ കിട്ടുള്ളൂ. നിരവധി കുടുംബങ്ങളിലേക്ക് AMBIKA GROUP ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കും ഈ ആനുകൂല്യങ്ങൾ ഞങ്ങൾ വാങ്ങി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും എനിക്ക് പുതിയ പുതിയ പ്രോത്സാഹനങ്ങൾ തരുന്നതാണ്. അപ്പോൾ അടുത്ത വിഷയവുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ.